ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈസ്റ്റ് എളേരിയിലെ കോൺഗ്രസിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി ഇപ്പോഴും തുടരുന്നത് യുഡിഎഫിന് തലവേദനയാകുകയാണ്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ ജെയിംസ് പന്തമാക്കൽ നയിച്ച ഡിഡിഎഫ് മുന്നണി ഉജ്ജ്വല വിജയം നേടിയപ്പോൾ കോൺഗ്രസിന് വലിയ തകർച്ചയാണ് ഉണ്ടായത്. 2020-ൽ 7 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. പിന്നീട് കോൺഗ്രസിനൊപ്പം ഡിഡിഎഫ് ലയിച്ചെങ്കിലും മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ അടക്കം ജെയിംസിനെ പങ്കെടുപ്പിച്ചിരുന്നില്ല. ഇതിനു പുറമെ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠവും പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയും നയിച്ച വികസന സന്ദേശയാത്രയിൽ ജെയിംസ് പന്തമാക്കൽ വിഭാഗം പങ്കെടുക്കാത്തത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ ജെയിംസ് വിഭാഗം സീറ്റുകൾ ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് മുത്തോലി വിഭാഗവും ശക്തമായി രംഗത്തുണ്ട്. കഴിഞ്ഞ 2 വർഷത്തെ വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് മുത്തോലി വിഭാഗം രംഗത്ത് വന്നത്. ഗ്രാമീണ റോഡുകളുടെ വികസനവും തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചതടക്കമുള്ള പദ്ധതികളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ജെയിംസ് പന്തമാക്കലിന്റെ തട്ടകമായ 10-ാം വാർഡ് കണ്ണിവയലിൽ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലിയെ മത്സരിപ്പിക്കാനാണ് ഒരു വിഭാഗം നീക്കം നടത്തുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച് ഒരു വിഭാഗം പല സ്ഥലത്തും ബാനറുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതോടെ ഈസ്റ്റ് എളേരിയിലെ തെരഞ്ഞെടുപ്പ് ഇക്കുറിയും ചൂടുപിടിക്കുമെന്നാണ് സൂചനകൾ.
മലയോര ഹൈവേയുടെ ചെറുപുഴ ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. തട്ടാപ്പറമ്പിൽ ടൂറിസ്റ്റ് ഹോം, ചെറുപുഴ.